മഞ്ജുവിനെയും ദിലീപിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി താൻ ചെയ്ത സാഹസത്തെപ്പറ്റി തുറന്നു പറഞ്ഞ കലാഭവൻ മണിയുടെ പഴയ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. ഒരിക്കൽ ചാലക്കുടി ടൗണിലൂടെ നടന്നു പോവുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് dileep എന്റെ മുന്നിൽ കാറിൽ വന്നു നിന്നത്. എന്നോട് dileep തന്റെ വിഷമം പറഞ്ഞു. മഞ്ജുവുമായി പ്രണയത്തിലാണ്, അവളെ വീട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം, ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കേട്ട kalabhavan mani അവളെ ഞാൻ കൊണ്ടുവരാം എന്ന് ദിലീപിന് ഉറപ്പു നൽകി. മഞ്ജുവിന്റെ അച്ഛന് ഒരിക്കലും ദിലീപുമായുള്ള മഞ്ജുവിന്റെ പ്രണയത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. സിനിമയിൽ നിന്നും തന്നെ വിവാഹബന്ധം വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു മഞ്ജുവിന്റെ പിതാവ് മാധവ വാര്യർ. അങ്ങനെ അന്ന് തന്നെ ബിജുമേനോൻ, kalabhavan mani, ലാൽ ജോസ് എന്നിവരടങ്ങിയ സംഘം തൃശ്ശൂരൊരു ഹോട്ടലിൽ ചെന്നു. അന്ന് അവിടെ റൂമെടുത്തതിന് ശേഷം പിന്നെ kalabhavan mani മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ മഞ്ജുവിന്റെ വീട്ടിലേക്ക് ചെന്നു. ആരും കാണാതെ വെളിയിൽ പുറത്തു നിന്ന റോഡിനരികിൽ നിന്ന മണിയുടെ അരികിലേക്ക് മഞ്ജു വാര്യർ വന്നു. രണ്ടുപേരും പോകാനൊരുങ്ങുന്നതിനിടയിലാണ് മഞ്ജുവിന്റെ പിതാവ് ഈ കാഴ്ച കാണുന്നത്. തന്റെ മകളെയും കൊണ്ട് ദിലീപിന്റെ അടുത്തേക്ക് പോകുന്ന കലാഭവൻ മണിയോട് മഞ്ജുവിന്റെ പിതാവ് ഇങ്ങനെ പറഞ്ഞു, നിനക്കൊരു സഹോദരിയുണ്ടെങ്കിൽ നിനക്കതിന്റെ വിഷമം മനസ്സിലാകൂ. എന്നിട്ട് വലിയ ഒരു തെറിയും വിളിച്ചു എന്ന് kalabhavan mani പറയുന്നു. ശരിക്കും മഞ്ജുവിന്റെ അച്ഛൻ ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു.